Reporter breaking number three. സ്വർണക്കൊള്ള കേസ് പ്രതി തന്ത്രി കണ്ഠരര് രാജീവർക്കും കുടുംബത്തിനും ആദായ നികുതി വകുപ്പ് അറിയാത്ത വൻ നിക്ഷേപമുണ്ടെന്ന് എസ് ഐ ടി. തന്ത്രിയുടെയും ഭാര്യയുടെയും പേരിൽ ലക്ഷങ്ങളുടെ നിക്ഷേപങ്ങളുണ്ട്. തന്ത്രിയുടെ വരുമാനത്തിൽ ക്രമാതീതമായ വർധനയുണ്ടെന്നും എസ് ഐ ടി കണ്ടെത്തി. തന്ത്രിക്കും കുടുംബത്തിനും ലഭിച്ച അധിക പണം സ്വർണക്കൊള്ളയുടെ ഭാഗമാണ് ആണ് എന്നാണ് എസ് ഐ ടിയുടെ വിലയിരുത്തൽ. പുതിയ കണ്ടെത്തലുകൾ ഇന്ന് തന്ത്രിയുടെ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ കോടതി അറിയിക്കും. എ വി ജയശങ്കറുടെ കൊല്ലത്ത് നിന്നും നിർണായകമായ വാർത്തയുമായി വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. Jayasankar, very good morning, very very good morning. Jayasankar, ഈ രണ്ട് കോടി രൂപ നെടുമ്പറമ്പിൽ തന്ത്രി നിക്ഷേപിച്ചു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ഞെട്ടി. പക്ഷെ അങ്ങനെ ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഇപ്പോൾ എസ് ഐ ടി പറയുന്നത്, അല്ലേ? ഈ ലക്ഷങ്ങളുടെ നിക്ഷേപം രണ്ടുപേരുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും ഒക്കെ പേരിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ തന്ത്രി ശബരിമലയിൽ പോയ കാലം മുതൽ ഈ പറയുന്ന സ്വത്തിൽ ക്രമാതീതമായ വർധനയുണ്ടായി എന്നുള്ളതാണോ കണ്ടെത്തൽ?
Good morning doctor Arun. തന്ത്രിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചാണ് നിലവിൽ എസ് ഐ ടി ഒരു അന്വേഷണം നടത്തുന്നത്. അത് കേവലം തന്ത്രിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. തന്ത്രിയുടെ കുടുംബത്തിന്റെ ഉൾപ്പെടെ സാമ്പത്തിക ഇടപാടുകൾ എസ് ഐ ടി സംഘം പരിശോധിക്കുന്നു. അതൊരു വലിയ തോതിൽ ഇ ഡി ഒക്കെ പരിശോധിക്കുന്ന പോലെ ഒരു പരിശോധനയല്ല എസ് ഐ ടി നടത്തുന്നത്. പ്രാഥമികമായി ഏതെങ്കിലും തരത്തിൽ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ലഭിച്ച പണം തന്ത്രി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ളൊരു പരിശോധനയാണ്. അങ്ങനെ നടത്തിയൊരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ പങ്കുവെക്കുന്നത്. അതായത് തന്ത്രിക്കും കുടുംബത്തിനും, പ്രത്യേകിച്ച് തന്ത്രിയുടെയും ഭാര്യയുടെയും പേരിൽ ആദായ നികുതി വകുപ്പ് അറിയാത്ത നിക്ഷേപങ്ങളുണ്ട്. തന്ത്രിയുടെ പേരിൽ കോടികളുടെ നിക്ഷേപങ്ങളും ഭാര്യയുടെ പേരിൽ ലക്ഷങ്ങളുടെ നിക്ഷേപങ്ങളും പലയിടങ്ങളുണ്ട്. ഈ നിക്ഷേപം സംബന്ധിച്ച് ഇതുവരെ ആദായ നികുതി വകുപ്പിന് ഈ വിവരങ്ങൾ ഫയൽ ചെയ്തിട്ടില്ല, അത് ആദായ നികുതി വകുപ്പിനെ അറിയിച്ചിട്ടില്ല. അനധികൃത നിക്ഷേപങ്ങൾ എന്നാണ് എസ് ഐ ടി പറയുന്നത്. ഒപ്പം തന്നെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള നടന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ തന്ത്രിയുടെ വരുമാനം കുത്തനെ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പണമൊക്കെ ഈ സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ലഭിച്ചതാണോ എന്നൊരു സംശയം എസ് ഐ ടിക്കുണ്ട്. ഈ സംശയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നിലവിൽ എസ് ഐ ടി സംഘം ഒരു അന്വേഷണം നടത്തുന്നത്. നേരത്തെ തന്ത്രിക്ക് ഉണ്ടായിരുന്ന നിക്ഷേപങ്ങൾ സംബന്ധിച്ച് വാർത്തയൊക്കെ വന്നിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് എസ് ഐ ടി തന്ത്രിയുടെ സാമ്പത്തിക ഇടപാടിൽ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ടൊരു അന്വേഷണം നിലവിൽ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തന്ത്രിക്ക് രണ്ടായിരത്തി നാല് മുതൽ ബന്ധമുണ്ടായിരുന്നു എന്നാണ് എസ് ഐ ടി പറയുന്നത്. രണ്ടായിരത്തി നാലെന്ന് പറയുമ്പോൾ പത്തിരുപത്തഞ്ച് വർഷത്തിലധികമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്ന ആളുകളാണ് ഇരുവരും എന്ന് പറയുന്നു. ഇരുവരും തമ്മിൽ ഇടപാടുകൾ നടന്നു എന്ന് എസ് ഐ ടി പറയുന്നു. അത് സാമ്പത്തിക ഇടപാടാണോ ഇനി മറ്റു തരത്തിലുള്ള ഇടപാടുകളാണോ എന്ന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരാനുണ്ട്. എന്തായാലും നിരന്തര ഇടപാടുകൾ രണ്ടു കൂട്ടരും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ ചില തെളിവുകളും എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ തന്നെ ഇന്ന് തന്ത്രിയുടെ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്ന ഘട്ടത്തിൽ കോടതിക്ക് മുന്നിൽ വെക്കാനാണ് എസ് ഐ ടിയുടെ തീരുമാനം. എന്തായാലും തന്ത്രിക്കെതിരെ കൃത്യമായ തെളിവുകളുണ്ടെന്ന് നേരത്തെ തന്നെ S I T Kollam vigilance കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിന്റെ തുടർച്ച എന്നോണമാണ് തന്ത്രിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് അത് സ്വർണ്ണക്കൊള്ളയിൽ നിന്നുള്ള പണമാണെന്ന പ്രാഥമിക നിഗമനമെന്ന വിവരം എസ് ഐ ടി ഇന്ന് കോടതിയെ അറിയിക്കുക. ഡോക്ടർ അരുൺ.
യെസ്, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. Thank you Jayasankar, thanks for the big breaking.